വയനാട്ടിൽ ഇവിടെ ജീവിക്കാൻ ഇപ്പം നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് വയനാടൻ ജനത ഇവിടെ അനുഭവിക്കുന്നത്. വയനാട്ടിൽ വയനാട്ടിലെ മാനന്തവാടി എന്ന സാധാരണ ഗ്രാമമാണ് ഈ നമ്മൾ കാണുന്ന ചുറ്റുപാട്. ഇവിടെ ആരോഗ്യ മേഖല വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഉള്ളത്. ഒരു മുന്നൂറ്റി അമ്പത് രൂപ മുടക്കി ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ട്. ആ മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട ഒരു രോഗിക്ക് കിടന്നുറങ്ങാനുള്ള അവസ്ഥ പോലും ഇല്ലാത്ത സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാത്ത് ലാബ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അവിടെ തുടങ്ങിയിട്ട് വർഷങ്ങൾ രണ്ട് മൂന്ന് കഴിഞ്ഞ് ഇതുവരെ അവിടുത്തെ പ്രവർത്തനം ആരംഭിക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കോ ആരോഗ്യ മേഖലയിലെ ഓഫീസർമാർക്കോ ഇതുവരെ വരെ കഴിഞ്ഞിട്ടില്ല. പട്ടി കടിച്ചാൽ പൂച്ച മാന്തിയാൽ വരെ റെഫർ ചെയ്യുന്നത് കോഴിക്കോടേക്കാണ്. ഇതുപോലത്തുള്ളൊരു ഹോസ്പിറ്റൽ എന്തിനാണിവിടെ?
നമുക്കിവിടെ റോഡ് ശരിയല്ല. ഇതിലെ പോകാനൊരു വണ്ടി വിളിച്ചാൽ എഴുപത് രൂപ വേണം. കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ എഴുപത് രൂപ വേണം. അതില്ലെങ്കിൽ നമ്മൾ നടന്ന് വരണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം വന്യമൃഗങ്ങളെ ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക്. പകൽ പോലും ഇവിടെ കാട്ടുപോത്ത് ഈ റോഡുമ്മ കൂടെ നിരങ്ങി നടക്കും. നായ്ക്കൾ നടക്കുമ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ശല്യമാണ്. നമ്മളെ റോഡ് എന്നും മോശമാണ്. ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ചുഴലി ചുഴലിയാണ് കൂടുതൽ പ്രശ്നങ്ങൾ. ചുഴലി തുറക്കോട് കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണിത്. ചുഴലിയിലാണ് നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഞങ്ങൾക്ക് പോലും പെണ്ണുങ്ങൾക്കും നല്ല ആണുങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയാണ്. എല്ലാവരും ആനയെ കണ്ടു, കാട്ടാടിനെ കണ്ടു, എല്ലാം കണ്ട് എല്ലാം ഈ കാട്ടുപോത്ത് വന്ന് ഓടുകയാണ്. ഇതിൽ എൻ എസ് എസ് റോഡിൻ്റെ നടുക്ക് കൂടെ ഓടുകയാണ്. ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഓട്ടമാണ്.
പത്താം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ഒരു യുവാവിന് അല്ലെ യുവതിക്ക് ഒരു ഹയർ സ്റ്റഡീസ് എന്നൊരു സ്വപ്നം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനെയോ കർണാടകയോ ആശ്രയിക്കേണ്ട ആവശ്യം ആവശ്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിച്ചു വരുന്ന മുഴുവൻ കുട്ടികളും കർണാടക അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടി പോവുകയും ഈ നാട്ടിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നല്ലൊരു കോഴ്സുകൾ പോലും ഇല്ല. നമുക്കിപ്പം എന്താ പറയുക, ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോഡിജി കൊണ്ടുവന്ന പല സ്റ്റേറ്റുകളിലും എയിംസ് പോലെയുള്ള എൻ ഐ ടി പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അതുപോലെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇതിനു മുമ്പും നമ്മളിടുന്ന വോട്ടുകൾ വാങ്ങി നമ്മളെ പറ്റിച്ച ഒരുപാട് എം പിമാരും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.